നമ്മുടെ ഗാർഡനിൽ വീണ്ടും വീണ്ടും സുന്ദരി കുട്ടികൾ വിരിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് പോലെയാണ് ചെടികളിൽ ഓരോ ദിവസം ഓരോ മൊട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുന്നതനുസരിച്ച് നല്ല രീതിയിൽ തന്നെ മൊട്ടുകളൊക്കെ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ പൂക്കളും ആയിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ഇന്റർലോക്കിൻ്റെ ഇടയിലൂടെ ദാണ്ടെ കണ്ടില്ലേ ഇതുപോലെ പോച്ചയൊക്കെ കിളിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോച്ചകളൊക്കെ കിളിർത്ത് വരാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കേണ്ട കാര്യം തന്നെയുണ്ട്. ഇതിൻ്റെ അടിയിൽ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ഇതിനകത്തൂടെ ദാണ്ട് വീണ്ടും വീണ്ടും ഇതുപോലെ പോച്ചകളൊക്കെ കിളിർത്ത് വരുന്നുണ്ട്. അപ്പം നമ്മളിത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ മിറ്റമൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഇങ്ങനൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് തൂത്തുവാരിയൊക്കെ കളയാറുണ്ട്. അപ്പോൾ ദാണ്ടെ മഴയത്ത് നല്ല കുടയും ചൂടി വന്ന ഒരാളാണേ. അപ്പോൾ വെയിലൊക്കെ ആയപ്പോൾ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഈ ഒരു കുട കൈമാറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിലായി തുടങ്ങിയപ്പോഴാണ് ഈ ഒരു ഭാഗത്തേക്ക് ആ ഒരു ഇല പോയേക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഇതുപോലെ നമ്മുടെ വാടാമല്ലിയുടെയൊക്കെ വിത്തുകൾ പാകിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിലോ ഒന്നും അല്ല കേട്ടോ വിത്തുകൾ പാകി കൊടുത്തേക്കുന്നത്. ഇന്റർലോക്കിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഈ വിത്തുകളൊക്കെ പാകി കൊടുത്തത്. അപ്പോൾ ഇന്റർലോക്കിനകത്തൂടെയാണ് ഇതൊക്കെ കിളർത്ത് വന്നേക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെയും പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ടിടാനും മറക്കല്ലേ.